നമസ്കാരം. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോ ആ, കത്തി നിൽക്കുന്ന ഒരു ന്യൂസ് ഉണ്ട്. ശ്വേതാ മേനോനെതിരെ ആ, കേസെടുത്തിരിക്കുന്നു. ശരിക്കും ആ, ശ്വേതാ മേനോനെ വെച്ചിട്ട് ഞാനൊരു സിനിമ ഡയറക്ട് ചെയ്തിരുന്നു. പള്ളിമണി എന്നാണ് ആ സിനിമയുടെ പേര്. അപ്പോൾ ശരിക്കും ശ്വേതയെ എനിക്ക് നല്ലപോലെ അറിയാം. അതായത് ശ്വേതാ മേനോന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തേക്ക് എത്രത്തോളം കംഫർട്ടാണ്, അത്രയും പെർഫെക്റ്റ് ആയ ഒരു ആർട്ടിസ്റ്റാണ് ശ്വേതാ മേനോൻ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വരുമ്പോൾ തീർച്ചയായിട്ടും പ്രതികരിക്കണമെന്ന് തോന്നി. അപ്പോ അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോ സിനിമാ സംഘടനയുടെ തലപ്പത്തേക്ക് ഏഹ്, പല സിനിമാ സംഘടന, പ്രൊഡ്യൂസർ അസോസിയേഷൻ ആയിക്കോട്ടെ, അതേപോലെ തന്നെ നമ്മുടെ അമ്മ സംഘടന ആയിക്കോട്ടെ, ആ, മലയാള സിനിമയിൽ നിൽക്കുന്ന ഈ സംഘടനകളെല്ലാം തലപ്പത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. അപ്പൊ ആ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഇപ്പൊ ശ്വേതാ മേനോനാണ് അമ്മ സംഘടനയുടെ തലപ്പത്തേക്ക് മത്സരിക്കുന്നത്. അപ്പൊ ആ സമയത്തേക്ക് ആരോപണ വിധേയരായവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടാണല്ലോ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത്. അപ്പോ അതിനുവേണ്ടി കളിക്കുന്ന ഒരു നീചമായ കളി എന്ന് മാത്രമാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ മാർട്ടിൻ എന്ന് പറയുന്ന ആള് ആരോപണ ആ, ആരോപണം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ഏ, കേസ് ഫയൽ ചെയ്തിരിക്കുന്ന ഈ പറയുന്ന മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്താ ആ, ഒരു ബോധവുമില്ല ഇതിനെക്കുറിച്ച്. കാരണം ശ്വേതാ മേനോൻ അഭിനയിച്ച കളിമണ്ണായിക്കോട്ടെ, അതല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്നതിന്റെ കൂടെ രതിനിർവേദമായിക്കോട്ടെ, അതേപോലെ തന്നെ പാലേരി മാണിക്യമായിക്കോട്ടെ, നാഷണൽ അവാർഡ് അടക്കം കിട്ടിയിരിക്കുന്ന സിനിമകളാണ്, സ്റ്റേറ്റ് അവാർഡ്, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മേളകൾക്ക് പോയിരിക്കുന്ന ഒരു സിനിമയാണ്. അതുപോലെ ഫാമിലി ഉൾപ്പെടെ കണ്ടിരിക്കുന്ന ഒരു ചിത്രങ്ങളാണ് ഈ പറയുന്ന ആ, ചിത്രങ്ങളെല്ലാം തന്നെ. എന്ത് എന്ത് വികലമായ കാഴ്ചപ്പാടാണ് എന്ന് മനസ്സിലാകുന്നില്ല. എന്താണ് കോടതിക്ക് പറ്റിയത്, അല്ലെങ്കിൽ എന്താണ് നിയമ നിയമവ്യവസ്ഥയ്ക്ക് എന്താണ് പറ്റിയത് എന്നുള്ളതെല്ലാം നമുക്ക് അത്ഭുതത്തോടെ മാത്രമേ നോക്കിക്കാണാൻ പറ്റത്തുള്ളൂ. കാരണം ആ, രതിനിർവേദം ആദ്യം അഭിനയിച്ചത് ആ, ജയഭാരതിയാണ്. ശരിക്കും പറഞ്ഞാല് ആ സിനിമയിൽ കാണിച്ചിരിക്കുന്ന സീക്വൻസ് പോലെ ഒന്നും തന്നെ ഇപ്പോഴത്തെ ആ, രതിനിർവേദത്തിൽ കാണിച്ചിട്ടില്ല. പക്ഷെ എന്നാല് ഇതെന്തോ മഹത്തരമായ ഒരു കാരണമാണ് എന്നുള്ളതാണ് ആ, ഈ മാർട്ടിൻ ആ, കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ സിനിമകൾ മാത്രമല്ല, ഇപ്പോൾ ഈ അടുത്തിറങ്ങിയ ഒരു സിനിമയുണ്ട് ഉടല്, ഏഹ് അതേപോലെ തന്നെ ചതുരം, അങ്ങനെ എത്ര എത്ര സിനിമകൾ. അപ്പോ അങ്ങനെ ഒരാളെ ഇപ്പോ ലോകമുണ്ടായ കാലം മുതൽ ഒരു സ്ത്രീ മുൻനിരയിലേക്ക് വരുന്ന സമയത്തേക്ക് ഉണ്ടാകുന്ന ആരോപണങ്ങൾ ചെറുതല്ല. കാരണം ഒന്നുകിൽ അവൾ നല്ലതല്ല, അവൾ ഉടുക്കുന്ന വസ്ത്രങ്ങൾ ശരിയല്ല, അതല്ല എന്നുണ്ടെങ്കിൽ അവളെ ഈ പറയുന്നതിന്റെ കൂട്ട് എന്തെങ്കിലും ആരോപണത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചിട്ട് അവളെ മാനസികമായി തകർക്കുക എന്നുള്ളത് മാത്രമാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. ഈ മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി ആരുടെയോ ചരട് വലിക്കനുസരിച്ച് തുള്ളുന്ന ഒരു പാവ മാത്രമാണ്, ഒരു കളിപ്പാവ മാത്രമാണ് എന്നുള്ളത് ഇന്നലത്തെ ട്വന്റി ഫോറിലെ ചർച്ച കാണുന്ന സമയത്തേക്ക് നമുക്ക് കൃത്യമായിട്ടറിയാം. കാരണം പല കാര്യങ്ങളും ആഷ്മി ചോദിക്കുന്ന സമയത്തേക്ക് വെള്ളം കുടിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. കാരണം അതാണ് മാർട്ടിൻ. കാരണം ഡെമ്മി മാത്രമാണ്. അമ്മ സംഘടനയിലെ ഒരു തെരഞ്ഞെടുപ്പ് ആ, അടുക്കുന്ന ആ ഈ അവസരത്തിൽ ഇതിന്റെ പിന്നിൽ ആരായിരുന്നു എന്നുള്ളതാണ് ശരിക്കും കേരള പോലീസ് കണ്ടെത്തേണ്ടത്. കാരണം അമ്മയുടെ സംഘടനയുടെ തലപ്പത്തായാലും പ്രൊഡ്യൂസർ അസോസിയേഷന്റെ തലപ്പത്തായെന്ന് പറഞ്ഞാലും ഒരു സൂപ്പർ താരങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്നതിന്റെ മാടമ്പി മേൽക്കോയ്മയുള്ള കുറെ മുതലാളിമാരൊക്കെ ആയിരുന്നു ഇതിന്റെയൊക്കെ മുൻനിരയിൽ ഉണ്ടായിരുന്നത്. അവിടേക്ക് സ്ത്രീകൾ വരുമ്പോൾ അപ്പോ നോർമലി നമുക്കിപ്പോ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ ഈ പറയുന്നവരുടെ ചാനലുകളിലൊക്കെ നമുക്ക് പറയാൻ പറ്റും സ്ത്രീ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, സ്ത്രീകളെ എങ്ങനെ ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ്. എഫ് കെയിലൊക്കെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണന്റെയൊക്കെ ഡയലോഗ് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോന്നും, അതായത് എല്ലാവരെയും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നു. ഇനി ഇപ്പോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് അവർ മാത്രമേ ഉള്ളൂ, എല്ലാവരുടെയും കാർഡുകൾ പരിശോധിക്കുന്നു, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കാർഡുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര മാറ്റങ്ങളാണ്. പക്ഷെ ഇതൊക്കെ പ്രാവർത്തികമാക്കാനെ കൊണ്ട് ഭയങ്കര പാടാണ്, പ്രത്യേകിച്ച് സിനിമാ മേഖലകളിൽ. കാരണം സൂപ്പർ താരങ്ങൾ ഇരുന്ന കസേരയിലേക്ക് ഒരു പെണ്ണ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ലേഡി വരുന്ന സമയത്തേക്ക്, ഒരു സ്ത്രീ വരുന്ന സമയത്തേക്ക് അവിടെ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ തന്നെയാണ്. ആരോപണ വിധേയരായവർക്ക് മത്സരിക്കാൻ പറ്റില്ല എന്നുള്ള ഒറ്റ കാരണത്താലാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെല്ലാം ഉണ്ടാകുന്നത്. സാന്ദ്ര തോമസിന്റെ ഇഷ്യൂ തന്നെ നമ്മൾ കണ്ടതാണ്. കാരണം അവര് സംസാരിക്കുന്ന സമയത്തേക്ക്, പ്രൊഡ്യൂസർ അസോസിയേഷന്റെ മീറ്റിംഗ് നടക്കുന്ന സമയത്തേക്ക് ഭയങ്കരമായി കൈ ചൂണ്ടി സംസാരിക്കുന്ന കുറെ മാടമ്പിമാരെ നമ്മൾ കണ്ടു. കാരണം അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പെണ്ണ് ആ തലപ്പത്തേക്ക് വരാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അത് അത് ഒരു ഒരു രഹസ്യമായ ഒരു പരസ്യമാണെന്ന് തന്നെ പറയാം. കാരണം സാന്ദ്ര തോമസിന്റെ എടുത്ത് കാണിച്ചിരിക്കുന്ന രണ്ട് നീതിയാണ്. കാരണം സാന്ദ്ര തോമസ് ചെയ്തിരിക്കുന്ന മൊത്തത്തിൽ ഒൻപത് സിനിമകളാണ്. പ്രൊഡ്യൂസർ അസോസിയേഷന്റെ തലപ്പത്തിലേക്ക് മത്സരത്തിലേക്ക് വരുന്ന സമയത്തേക്ക് മൂന്ന് സിനിമകൾ കൂടുതൽ കൂടുതൽ ചെയ്ത പ്രൊഡ്യൂസർക്ക് മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാൻ പാടുള്ളൂ. അപ്പോ അവർ രണ്ട് സിനിമകളെ ചെയ്തിട്ടുള്ളതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ കണ്ടെത്തൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ആ മേൽക്കോയ്മയിൽ ഇരിക്കുന്ന ആൾക്കാരുടെ കണ്ടെത്തൽ അങ്ങനെയാണ്. പക്ഷെ നേരെ മറിച്ച് അവരൊരു ഒൻപത് സിനിമകളോളം അവരുടെ പേര് വന്നിട്ടുണ്ട്, പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ സെൻസർ സർട്ടിഫിക്കറ്റിൽ വന്നിട്ടുണ്ട്, സാന്ദ്ര തോമസ് ആണ് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ട് ഒൻപത് സിനിമകളോളം വന്നിട്ടുണ്ട്. എന്നാൽ അത് അംഗീകരിക്കത്തില്ല. എന്നാൽ ഇതേപോലെ തന്നെ രണ്ട് സിനിമകൾ ചെയ്തിരിക്കുന്ന വൈശാഖ ഫിലിംസിന് വേറൊരു നീതി. കാരണം അവരെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൽ അവർക്ക് മത്സരിക്കാം. എന്ത് നീതി, എന്ത് നിഷ്പക്ഷതയാണ് ഇവർ ഈ പറയുന്ന ഈ സിനിമയിൽ ഈ പറയുന്ന എന്ത് നിഷ്പക്ഷതയാണ് ഇവർ കാണിക്കുന്നതെന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് പുറത്തു കൊണ്ടുവരേണ്ടത്, ഇത് ഇവിടുത്തെ എന്താ പറയാ, പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്നൊക്കെ പറയുന്ന പോലെ ആകാതെ, അതായത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ഈ ഒരു ആരോപണം തന്നെ, ശ്വേതാ മേനോനെതിരെയുള്ള ആരോപണം തന്നെ, ഇത് മാർട്ടിനല്ല, മാർട്ടിന്റെ പിന്നിൽ കളിച്ചിരിക്കുന്ന ആരാണ് എന്നുള്ളതാണ് കേരള പോലീസ് കണ്ടെത്തേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോ ഈ ആരോപണം വന്നതിന് ശേഷം വീണ്ടും ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോകുന്ന സമയത്തേക്ക് ശ്വേതാ മേനോൻ അനുകൂലമായിട്ടൊരു വിധി വരും, അത് യാതൊരു സംശയവുമില്ല. ആ വിധി വരുന്ന സമയത്തേക്ക് അയ്യോ അതല്ല, കാരണം ഈ ആരോപണം വരുന്ന സമയത്തേക്ക് മാറി നിൽക്കാൻ പറ്റുമല്ലോ, ഇത് മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. തീർച്ചയായിട്ടും ഇത് സാധാരണക്കാരായിട്ടുള്ള സിനിമ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. തീർച്ചയായിട്ടും എത്രയെത്ര സോഷ്യൽ മീഡിയ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ എത്രയെത്ര വീഡിയോകളാണ് നമുക്ക് കാണാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ തന്നെ എത്രയെത്ര വീഡിയോകൾ കാണുന്നുണ്ട്, അതൊന്നും ഈ മാർട്ടിൻ കാണുന്നില്ലേ? അപ്പോ ഇപ്പൊ ഇവർക്കെല്ലാം ഇപ്പൊ മലയാള സിനിമയിൽ എല്ലാവർക്കും എതിരെ കേസെടുക്കേണ്ടി വരും. മാർട്ടിൻ കൊടുത്ത കേസ് പ്രകാരം കേസെടുത്തതാണെങ്കിൽ തീർച്ചയായിട്ടും മലയാള സിനിമയിലെ എല്ലാ നടിമാർക്കെതിരെയും കേസെടുക്കേണ്ടി വരും. കാരണം ഇവരുടെയൊക്കെ ഓരോ ഓരോ ഞരമ്പന്മാരും ഇവരുടെയൊക്കെ ഓരോ ക്ലിപ്പുകൾ അവർ നല്ല രീതിയിൽ അഭിനയിച്ചാൽ പോലും അതൊക്കെ മോർഫ് ചെയ്ത് ഓരോ പോൺ സൈറ്റിൽ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇവർക്കെല്ലാം എതിരെ കേസെടുക്കേണ്ടി വരും. ഇപ്പോ കേസെടുക്കേണ്ട സമയത്തേക്ക് നമ്മളൊന്ന് ആലോചിക്കണം. ആദ്യം കേസെടുക്കേണ്ടത് സോഷ്യൽ മീഡിയയിലുള്ള ഒരുപാട് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഇപ്പോ ഞാനടക്കമുള്ള ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ബെഡ്റൂം സീൻ, സിനിമയിൽ എങ്ങനെയാണ് ബെഡ്റൂം സീൻ ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട് വീഡിയോസ്. അത് യൂട്യൂബിൽ അവൈലബിൾ ആണ്. അപ്പൊ ആ ബെഡ്റൂം സീൻ കാണിക്കുന്ന സമയത്തേക്ക് ഈ പറയുന്ന എനിക്കെതിരെ കേസെടുക്കണമല്ലോ അങ്ങനെയാണെങ്കിൽ, അങ്ങനെ അത് അല്ലെങ്കിൽ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന സന്ധ്യ എന്ന് പറയുന്ന ആളാണ്, അതിന് അവർക്കെതിരെ കേസെടുക്കണമല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് മൊത്തത്തിൽ കേസേ വരത്തുള്ളൂ. സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന കളിമണ്ണിനകത്ത് പ്രസവം കാണിച്ചു എന്നുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കൃഷ്ണകുമാർ, നടൻ കൃഷ്ണകുമാറിന്റെ മകള് ദിയാ കൃഷ്ണയുടെ പ്രസവം നമ്മൾ ഈ അടുത്ത സമയത്തേക്ക് ഭയങ്കര ലൈവായിട്ടാണ് യൂട്യൂബ് ചാനലിൽ അവരിട്ടത്. അതേപോലെ തന്നെ പേർളി മാണി. അപ്പൊ ഇവർക്കെതിരെ എല്ലാം കേസ് വരും. ഉടനെ ഉടനെ കേസുകൾ നമുക്ക് കാണാം. എന്തായാലും ഈ ഒരു വിഷയത്തില് സാന്ദ്ര തോമസിനായാലും അതേപോലെ തന്നെ ശ്വേതാ മേനോനായാലും നീതി കിട്ടണം. എന്തായാലും ഹൈക്കോടതിയിൽ അവരെ കേസ് ഫയൽ ചെയ്യുകയാണ്. അപ്പോൾ ആ കേസ് ഫയൽ ചെയ്തു എന്നുള്ളതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നീതി കിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ബാലിശമായ കാഴ്ചപ്പാടുമായിട്ട് ഒരിക്കലും ഈ സിനിമാ വ്യവസായത്തെ തകർക്കരുത് എന്നുള്ളതാണ് പണ്ടത്തെ ജമ്മികുടിയാൻ ബന്ധത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഇന്നും അതുകൊണ്ട് നടക്കുന്ന കുറേ മാടമ്പിമാരുണ്ട് മലയാള സിനിമയിൽ. അതില്ല എന്ന് ആര് പറഞ്ഞാലും അത് സമ്മതിക്കത്തില്ല. അത് ഇന്നുമുണ്ട്. അത് ഞാനല്ല പറഞ്ഞത്, അത് അന്തരിച്ച മഹാനടനായ പ്രിയപ്പെട്ട തിലകൻ ചേട്ടന്റെ വാക്കുകളാണ്. മലയാള സിനിമയിലെ മാഫിയകളാണ് ഇവരെല്ലാവരും. അവർ തന്നെയാണ് ഇതിന്റെയൊക്കെ പിന്നില്. അപ്പോ തീർച്ചയായിട്ടും ഇതിന് ഇതിന്റെ ആരാണോ ഇതിന്റെ പിന്നിൽ കളിച്ചത് അവരെല്ലാം കൃത്യമായ രീതിയിൽ നിയമത്തിന് കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ശ്വേതാമേനോനും അതേപോലെ തന്നെ സാന്ദ്ര തോമസിനും ഒരേപോലെ തന്നെ നീതി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.